നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കന്യാസ്ത്രീകൾ പുറം ലോകം കാണില്ല, ജാമ്യത്തിനുള്ള ഏത് നീക്കവും എതിർക്കും. ബജ്രംഗ്ദൾ കൊലവിളിക്ക് പിന്നാലെ Chhattisgarh സർക്കാരും കടുംപിടുത്തം. കന്യാസ്ത്രീകൾ പുറത്തിറങ്ങും, Chhattisgarh സർക്കാർ ജാമ്യം എതിർക്കില്ല എന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ അമിത്ഷായെ തള്ളിപ്പറഞ്ഞ് സർക്കാരും കളത്തിലേക്ക്. ബജ്രംഗ്ദളും BJPയും നേർക്കുനേർ പോരിലേക്ക് വരുന്ന കാഴ്ച. വിഷയത്തിൽ Chhattisgarh ഇളകി മറിയുകയാണ്. ബജ്രംഗ്ദൾ കൂടുതൽ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു. ജനം തെരുവിലേക്കിറങ്ങി പ്രതിഷേധം കടുപ്പിക്കുകയാണ്. കലാപാഹ്വാനം മുഴക്കുന്നു. പോലീസിനെ വിന്യസിപ്പിച്ചിരിക്കുകയാണ് പല മേഖലകളിലേക്കും. ബിലാസ്പൂരിലെ NIA കോടതി നാളെയാണ് കേസിൽ വിധി പറയുക. ജാമ്യാപേക്ഷയെ Chhattisgarh സർക്കാർ എതിർത്തതായുള്ള റിപ്പോർട്ട് പുറത്തുവന്നതോടെ കേരളത്തിൽ ക്രൈസ്തവ സംഘടനകളും പുരോഹിതരും പ്രതിഷേധത്തിലാണ്. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് തെറ്റിദ്ധാരണയെ തുടർന്ന് ജാമ്യം കിട്ടുമെന്ന് പ്രധാനമന്ത്രിയുടെയും ഉറപ്പുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്ന് പറഞ്ഞത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായായിരുന്നു. എന്നാൽ ഇതിന് വിപരീതമായാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ജാമ്യാപേക്ഷയെ എതിർത്തത്. കേസന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും കോടതിയെ സർക്കാർ അറിയിച്ചത്. ഇതോടെ കന്യാസ്ത്രീകൾക്ക് പ്രതീക്ഷ മങ്ങുകയായിരുന്നു. Chhattisgarh സർക്കാർ അമ്പിനും വില്ലിനും അടുക്കാതെ നിൽക്കുന്നത് കേന്ദ്ര സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നു. കേരളത്തിലെ BJPക്കാർ കേന്ദ്രത്തോട് കരച്ചിലും അവരുടെ നിലനിൽപ്പിന്റെ അവസ്ഥയാണ്. കാരണം ജോർജ് കുര്യനൊക്കെ ചില വേദികളിൽ പ്രത്യക്ഷപ്പെട്ടതോടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ക്രൈസ്തവ സഭകളൊക്കെ കേരളത്തിലെ BJPയോട് എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിയൊക്കെ ആകട്ടെ ഈ വിഷയത്തിൽ വാ തുറന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇതെല്ലാം BJPയെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ BJPക്കാർ മോങ്ങല് തുടങ്ങുന്നത്. കന്യാസ്ത്രീ വിഷയത്തിൽ ബജ്രംഗ്ദൾ കൊലവെറിയിലാണ് നിൽക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ പോലും അവർ പാടെ തള്ളിക്കളയുന്നു. മതപരിവർത്തനം നടന്നുവെന്ന് അവർ ആവർത്തിക്കുന്നു. എന്നാൽ മതപരിവർത്തനത്തിന് തെളിവില്ല എന്ന് കേരളത്തിലെ BJPയും ഒടുക്കം അമിത്ഷായ്ക്കും മോദിക്കും വരെ പറയേണ്ടി വരുന്ന അവസ്ഥ. ബജ്രംഗ്ദൾ പ്രതിഷേധം കടുപ്പിക്കുന്ന ഘട്ടത്തിലാണ് Chhattisgarh സർക്കാരും ജാമ്യം എതിർക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത്. കേന്ദ്ര സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ബജ്രംഗ്ദൾ. കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചാൽ തെരുവ് കത്തിക്കുന്ന പ്രതിഷേധം നടത്തുമെന്ന് സംഘടനയുടെ കൊലവിളി. ജയ് ശ്രീറാം വിളിച്ച് കൊലവിളി നടത്തുന്ന ബജ്രംഗ്ദളിനെ ഭയക്കേണ്ടിയിരിക്കുന്നു. ഇനി നിർണായക മണിക്കൂറുകളാണ്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ അവരുടെ സുരക്ഷ പ്രധാനമാണ്. കഴിഞ്ഞ ദിവസം കോടതിയിലേക്ക് വരെ കൊലവിളിച്ചെത്തിയിരുന്നു തീവ്ര ഹിന്ദുത്വ ഗ്രൂപ്പ്.
കന്യാസ്ത്രീകൾ പുറത്തിറങ്ങിയാൽ അവരെ സുരക്ഷിതമായി കേരളത്തിലെത്തിക്കണം. അവരുടെ മേൽ ഒരു പോറലേൽക്കാൻ പാടില്ല. കൈവിട്ടു പോയാൽ രാജ്യം വലിയ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരും. ശനിയാഴ്ച, അതായത് നാളെ കോടതി വിധി പറയാനിരിക്കെ കോടതി വളപ്പിലും പ്രതിഷേധങ്ങൾ കടുക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിലുമൊക്കെ വലിയ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. അറസ്റ്റിലായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനും പ്രീതി മേരിക്കും ജാമ്യം ലഭിക്കാത്തതിൽ വിമർശനം ഉന്നയിച്ച് Thalassery archbishop Mar Joseph Pamplany രംഗത്ത് വന്നു. അമിത്ഷായുടെ വാക്കുകൾ പോലും കാറ്റിൽ പറത്തിയാണ് ഇന്ന് Chhattisgarh സർക്കാർ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ കോടതിയിൽ എതിർത്തത്. തീവ്രവാദ സംഘടനകൾക്ക് ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കാൻ സാഹചര്യമൊരുക്കുന്ന നിയമങ്ങൾ പിൻവലിക്കണമെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ജാമ്യം നിഷേധിക്കപ്പെട്ടു എന്നത് ദുഃഖകരമാണ്. അമിത്ഷാ ഇടപെട്ടതിന് പിന്നാലെ സംസ്ഥാന സർക്കാർ ജാമ്യത്തെ എതിർക്കില്ലെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ അമിത്ഷായുടെ വാക്കുകൾക്ക് പോലും അവർ വില കൊടുക്കുന്നില്ല. ഇത് അങ്ങേയറ്റം ദുഃഖകരവും ഭീതിപ്പെടുത്തുന്ന വിഷയവുമാണ്. കേന്ദ്ര സർക്കാർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. ജനാധിപത്യ സംവിധാനത്തിൽ ഭരണകൂടത്തെയാണ് സമീപിക്കേണ്ടത്, അല്ലാതെ ഞങ്ങൾ എന്തു ചെയ്യും? നീതി നിഷേധം നടന്നാൽ തെരുവിലിറങ്ങി പ്രതിഷേധിക്കേണ്ടി വരും, മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. നിർബന്ധിത മതപരിവർത്തനമെന്ന് വിളിച്ചു കൂവിയാൽ അതങ്ങനെയാകില്ല. ചില തീവ്രവാദ സംഘടനകളെ നിലയ്ക്ക് നിർത്താൻ സർക്കാരിന് സാധിക്കണം. നിർബന്ധിത മതപരിവർത്തനത്തിന്റെ ദുർവ്യാഖ്യാനമാണ് നടക്കുന്നത്. ആരാണ് ഈ വ്യാഖ്യാനം നൽകിയത്? ആൾക്കൂട്ട വിചാരണയിലൂടെ ഇത് നടക്കുന്നത് അപകടകരമായ അവസ്ഥയാണ്. ആൾക്കൂട്ടങ്ങൾക്കും തീവ്രവാദ സംഘടനകൾക്കും ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കാൻ സാഹചര്യമൊരുക്കുന്ന നിയമങ്ങൾ പിൻവലിക്കപ്പെടണം. ആരും ഇവിടെ നിർബന്ധിത മതപരിവർത്തനത്തിന്റെ വക്താക്കളല്ല എന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ഇതിനിടെ ജോസഫ് പാംപ്ലാനിക്കെതിരെ ചില ക്രൈസ്തവ സഭകളിൽ നിന്നും വലിയ ശബ്ദം ഉയരുകയാണ്. കാരണം റബ്ബർ വിലയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളും ചർച്ചകളുമൊക്കെ കേരളത്തിൽ നടന്ന സമയത്ത് കേന്ദ്രത്തിന് പാലമിട്ട ആളാണ് ജോസഫ് പാംപ്ലാനി. ഇപ്പോൾ ജോസഫ് പാംപ്ലാനിക്ക് പോലും കേന്ദ്ര സർക്കാരിനെയും BJPയെയും എതിർത്ത് സംസാരിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. പാലമിടാൻ പോയവരൊക്കെ അനുഭവിച്ചുകൊള്ളൂ എന്നാണ് പാംപ്ലാനിക്ക് ചില ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ മറുപടികൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രോസിക്യൂട്ടർ എവിടെയെങ്കിലും ജാമ്യാപേക്ഷയെ എതിർത്ത ചരിത്രം ഇന്ത്യയിലുണ്ടോ? ക്രിമിനൽ കേസിന്റെ നടപടിയിൽ പ്രോസിക്യൂട്ടർ അവസാനം പറയുന്ന വാക്കാണ് പ്രധാനം. സാങ്കേതികമായി അന്വേഷണത്തിന്റെ ആദ്യ ഘട്ടത്തിലാണെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. അതിനപ്പുറത്തേക്കുള്ള ഒരെതിർപ്പും അറിയിച്ചിട്ടില്ല. ജാമ്യം കിട്ടിയ ശേഷം വിശദമായി സംസാരിക്കാമെന്ന് BJP നേതാവ് ഷോൺ ജോർജ് പറഞ്ഞു. നിയമക്കുരുക്കിലേക്ക് കൊണ്ടുപോകുകയാണ്. ഭരണഘടന നൽകിയ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നു. അമിത്ഷാ നൽകിയ ഉറപ്പിൽ മാറ്റം വന്നിരിക്കുന്നു. ജാമ്യം കിട്ടിയതുകൊണ്ട് മാത്രം വിജയം കണ്ടെത്താൻ സാധിക്കില്ല. ഒരു ന്യൂനപക്ഷ സമൂഹത്തെ സംശയത്തിന്റെ മുനയിൽ നിർത്തുകയാണെന്ന് ജോസ് കെ മാണി MP പ്രതികരിച്ചത്. ശനിയാഴ്ചയും ജാമ്യം ലഭിക്കാതെ വന്നാൽ 2 ദിവസം കൂടി കന്യാസ്ത്രീകൾക്ക് ജയിലിൽ കഴിയേണ്ടി വരും. ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച മാത്രമേ കന്യാസ്ത്രീകൾക്ക് ഇനി ഹൈക്കോടതിയെ സമീപിക്കാൻ കഴിയൂ.
അങ്ങനെയാണെങ്കിൽ കൂടി കേസിന്റെ വിശദാംശങ്ങൾ ആരാഞ്ഞ് സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി റിപ്പോർട്ട് തേടും. ഇതിനുശേഷം മാത്രമേ ജാമ്യം പരിഗണിക്കുകയുള്ളൂ. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുമെന്ന അമിത്ഷായുടെ ഉറപ്പാണ് ഇപ്പോൾ പാഴായിരിക്കുന്നത് എന്നുള്ള വിമർശനം ശക്തമാകുന്നു. കാരണം കോടതിയിൽ നാടകീയ രംഗങ്ങളായിരുന്നു അരങ്ങേറിയത്. കേരളത്തിലെ BJP നേതൃത്വത്തിന്റെ ഇടപെടലുണ്ടായിട്ടും ജാമ്യാപേക്ഷയെ എതിർത്ത നിലപാടാണ് Chhattisgarh സർക്കാർ NIA കോടതിയിൽ സ്വീകരിച്ചത്. മുതിർന്ന അഭിഭാഷകൻ അമൃതോ ദാസ് ആണ് കന്യാസ്ത്രീകൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. വളരെ നീണ്ടുനിന്ന കൂടിയാലോചനകൾക്ക് ശേഷമാണ് ബിലാസ്പൂരിലെ NIA കോടതിയിൽ തന്നെ ജാമ്യാപേക്ഷ നൽകാമെന്ന് സഭാ നേതൃത്വം തീരുമാനിച്ചത്. ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയാൽ കാലതാമസം ഉണ്ടാകും എന്ന വിലയിരുത്തലിലായിരുന്നു ഈ നടപടി. ഇരുവർക്കും ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കുടുംബാംഗങ്ങൾ പ്രതികരിച്ചിരുന്നു. എന്നാൽ ജാമ്യാപേക്ഷയിൽ വാദം കേട്ട കോടതി ശനിയാഴ്ചത്തേക്ക് അത് മാറ്റിവെച്ചത് വലിയ നിരാശയാണ് എല്ലാവരിലും ഉണ്ടാക്കിയത്. കന്യാസ്ത്രീകൾക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്നാണ് കേരളത്തിൽ വലിയ ചർച്ചകൾ വരുന്നത്. ഇനിയെല്ലാം കോടതി തീരുമാനിക്കുമെന്നും കേസ് അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിലാണെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞത്. വൈകിട്ട് 5-നായിരുന്നു ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായത്. വാദത്തിനിടെ ബജ്രംഗ് ദൾ അഭിഭാഷകനും ജാമ്യം നൽകുന്നതിനെ ശക്തമായിട്ട് എതിർക്കുകയായിരുന്നു. അതേസമയം പ്രോസിക്യൂഷൻ സാധാരണയായി ഉന്നയിക്കുന്ന എതിർപ്പ് മാത്രമാണ് കോടതിയിൽ പ്രകടിപ്പിച്ചിട്ടുള്ളൂവെന്ന് കന്യാസ്ത്രീകളുടെ അഭിഭാഷകൻ അമൃതോദാസ് പറഞ്ഞു. കോടതിയിൽ നിന്ന് ശനിയാഴ്ച അനുകൂല തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേസ് കെട്ടിച്ചമച്ചതാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുന്നുവെന്നും അമൃതോദാസ് വ്യക്തമാക്കുന്നു. ജാമ്യത്തിൽ നീക്കം നടക്കുന്നതിനിടെ ദില്ലിയിൽ ചില നിർണായക കൂടിക്കാഴ്ചകൾ നടന്നിരുന്നു. Chhattisgarh മുഖ്യമന്ത്രിയെ പാർലമെന്റിലേക്ക് വിളിപ്പിച്ച് അമിത്ഷാ ചർച്ച നടത്തിയത്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെയും ദില്ലിക്ക് വിളിപ്പിച്ചിരുന്നു. പ്രതിപക്ഷത്തിന്റെ വലിയ ബഹളത്തിനിടെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ചർച്ച ആവശ്യപ്പെട്ടുള്ള നോട്ടീസുകൾ പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നും തള്ളുകയായിരുന്നു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടാനുള്ള എല്ലാ ഇടപെടലുകളും നടത്തിയെന്ന് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് Chhattisgarh മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായിയെ പാർലമെന്റിലേക്ക് വിളിപ്പിച്ച് അമിത്ഷാ കണ്ടത്. അമിത്ഷായുടെ ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ അനുസരിച്ച് Chhattisgarh സർക്കാരും അതിശക്തമായി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ എതിർക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അമിത്ഷാ പറഞ്ഞത് വെറും പാഴ്വാക്കാണോ എന്നുള്ള ചോദ്യം ക്രൈസ്തവ സഭകൾ ഉയർത്തുന്നു. News desk, Malayalivartha Inside.